ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അതുപോലെ തന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. മഴയൊക്കെ നല്ല കൂടി നിൽക്കുന്ന ഒരു സമയമാണ്. നമ്മൾ സമ്മർ വെക്കേഷൻ അവസാനിക്കുന്ന ലാസ്റ്റ് ടൈമിൽ, അതുവരെ ഞങ്ങൾ എങ്ങും പോയില്ല. മൂന്നാറൊക്കെ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് മാത്രമേ പോയുള്ളൂ. അപ്പോൾ സമ്മർ വെക്കേഷൻ അവസാനിക്കുന്ന സമയപ്പോൾ ഞങ്ങളെങ്ങും കൊണ്ടുപോയില്ല എന്നുള്ള ഒരു സങ്കടവും ഞങ്ങളുടെ പരാതിയൊക്കെ പരിഗണിച്ചിട്ടായി ഞങ്ങളവിടെ ട്രിപ്പ് പോയി. അപ്പോൾ ആ ട്രിപ്പ് പോയ വിശേഷങ്ങളെ കുറച്ച് വീഡിയോസ് നമുക്ക് പെൻഡിങ്ങായിട്ട് കിടപ്പുണ്ട് അപ്ലോഡ് ചെയ്യാൻ. അപ്പോൾ ആ വീഡിയോസാണ് ഇപ്പോൾ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ഫസ്റ്റ് പാർട്ട് ഞാൻ ഇന്ന് എന്തായാലും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലും നമുക്ക് ആ വിശേഷങ്ങളൊക്കെ കാണാം. ആ സ്ഥലം എവിടെയാണെന്നൊക്കെ കാണാനൊരു സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ. അപ്പോൾ നമുക്ക് കാണാൻ നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഇന്ത്യയിൽ തന്നെ ലോകത്തിൽ തന്നെ ശ്രദ്ധ പിടിച്ചു പറ്റിയൊരു സ്ഥലത്തിലേക്കാണ് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ യാത്രയുടെ വിശേഷങ്ങളും ആ സ്ഥലത്തിന്റെ വിശേഷങ്ങളൊക്കെ കണ്ടാലോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അങ്ങനെ നമ്മൾ നമ്മുടെ യാത്ര ഇവിടെ തുടരുകയാണെന്ന് വേണം പറയാൻ. കാരണം നമ്മളിപ്പോൾ കേരളം വിട്ട് തമിഴ്നാട്ടിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ റോഡ് കാണുമ്പോൾ തന്നെ ചിലപ്പോൾ ചിലർക്ക് മനസ്സിലായി കാണും, കേരളത്തിന്റെ അതിർത്തി കടന്നുകൊണ്ടേയിരിക്കുകയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ നാഷണൽ ഹൈവേയിൽ കൂടി നമ്മൾ കേരളത്തിന്റെ അതിർത്തി കടന്നുകൊണ്ടേയിരിക്കുകയാണ്. കേരളത്തിൽ കൂടി പാസ് ചെയ്യുന്ന ഏറ്റവും വലിയ നാഷണൽ ഹൈവേ ആണിത്. അതിൽ കൂടി നമ്മളിങ്ങനെ കേരളത്തിന്റെ അതിർത്തി കടന്നുകൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ ഇപ്പോൾ പോകുന്നത് എങ്ങോട്ടാണെന്ന് വെച്ചാൽ നമ്മൾ തമിഴ്നാട്ടിലേക്കാണ്. തമിഴ്നാടെന്ന് പറയുമ്പോൾ നമ്മുടെ കേരളത്തിന്റെ ഏറ്റവും അയൽവക്കത്തുള്ളൊരു സംസ്ഥാനമാണല്ലോ. അപ്പം ദൂരെയെങ്ങും പോകാനുള്ള സമയമില്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ ആ തമിഴ്നാട് തന്നെ പിടിച്ചു. തമിഴ്നാട്ടിൽ കന്യാകുമാരിയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരുന്നത്. കൂടുതൽ സർപ്രൈസ് ഒന്നും വെച്ച് നിങ്ങളെ ഞാൻ ബോറടിപ്പിക്കുന്നില്ല. കന്യാകുമാരി എന്ന് പറയുമ്പോൾ ഇത്രയ്ക്ക് എന്താ പറയാനൊക്കെ നിങ്ങൾക്ക് തോന്നും. എന്നാലും കന്യാകുമാരി കാണാത്തവർക്ക് അതൊരു അത്ഭുതം തന്നെയാണല്ലോ. ഞാൻ കൊച്ചിലെ അമ്മയോടെ സ്കൂളിൽ ടൂർ പോയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളിപ്പോൾ സ്റ്റേ ചെയ്യുന്ന റിസോർട്ടിൽ എത്തിയിട്ടുണ്ട്. റിസോർട്ടിലെ റൂമാണ് ഇപ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചത്. അപ്പോൾ അതിനൊരു കുഞ്ഞൊരു ബാൽക്കണിയൊക്കെ ഉണ്ട് കേട്ടോ. ഇക്ക കൈ ചൂണ്ടി കാണിക്കുന്നുണ്ട്, അവിടെ ആ ബീച്ച്. അത്രയും അകലത്തിൽ ആ ബീച്ച് തൊട്ടടുത്ത് തന്നെ നമ്മൾ താമസിക്കുന്നത് കേട്ടോ, സ്റ്റേ ചെയ്യുന്നത്. അതിന്റെ തൊട്ട് പരിസരത്ത് ഒരു കോളേജും ഒരു സ്കൂളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ കന്യാകുമാരിയിലെ സ്കൂളിലും കോളേജൊക്കെ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കാന്ന് പറയുമ്പോൾ അതൊരു രസം തന്നെയല്ലേ. കാരണം അവിടെ ഒരു ഭയങ്കര കാറ്റാണ് കേട്ടോ. ഭയങ്കര കാറ്റെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഭയങ്കര കാറ്റിങ്ങനെ അടിച്ചുകൊണ്ടേ ഇരിക്കുക, who who സൗണ്ടോടെ അതിന്റെ ബീച്ചിന്റെ സൗണ്ടും ഒക്കെ കേൾക്കുന്നത്. അപ്പോൾ ബാൽക്കണി വിസിറ്റ് ചെയ്ത് ബീച്ച് കാണാൻ വേണ്ടി ഓരോരുത്തരായിട്ട് വന്നിങ്ങനെ കണ്ടിട്ട് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ സത്ത് വന്ന് കണ്ടെല്ലാം പറഞ്ഞപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം ഒന്ന് റിഫ്രഷായി കുറച്ച് നേരം കിടക്കിയിരിക്കുകയൊക്കെ ചെയ്തു. ഒരു ലോങ് യാത്ര കഴിഞ്ഞല്ലേ, അപ്പോൾ ഒന്ന് ഫ്രഷായി റൂമിലൊക്കെ നിന്നു. അപ്പോൾ ചങ്കുറു വാ ബീച്ചി പാ വാ ബീച്ചി പാ വാ ബീച്ചി പാ എന്ന് പറയുന്നു. സത്താണെങ്കിൽ ആ റിസോർട്ടിന്റെ ആ പേപ്പറിൽ ബ്രോഷറിൽ എവിടെയാണ് എന്താ ഉള്ളതെന്നൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. ബ്രോഷറിൽ സത്ത് കഠിനമായ വായനയിലായതുകൊണ്ട് ഞാൻ ചോദിച്ചിട്ട് ആദ്യം തന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞ വീഡിയോ ഒന്ന് കാണിച്ചിട്ട് നിനക്ക് തന്നേക്കാന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ സ്റ്റേ ചെയ്യുന്ന ഹോട്ടൽ വിശ്വ ഗ്രാൻഡ് കന്യാകുമാരി, അവിടെ നമ്മൾ സ്റ്റേ ചെയ്യുന്നത് കേട്ടോ. നല്ല റിസോർട്ടായിരുന്നു കേട്ടോ. നമ്മുടെ കേരളത്തിലെ റിസോർട്ട് പോലെയല്ല, എന്നാൽ തമിഴ്നാട്ടിലെ ഒരു നല്ല റിസോർട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് കേരളത്തിലെ റിസോർട്ടുകളിൽ ഒരുപാട് സ്റ്റേ ചെയ്തുകൊണ്ട് അത് വേറൊരു ആംബിയൻസ് ഒക്കെയാണ്. അതുപോലെയല്ല, എന്നാലും അതിനോടൊപ്പം കിടപിടിക്കുന്ന നല്ലൊരു റിസോർട്ട് കേട്ടോ. ഇവിടെ രണ്ട് ബെഡൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് ബെഡുണ്ടായിരുന്നേ. സാധാരണ നമ്മളൊരു എക്സ്ട്രാ ബെഡ് ചോദിക്കുക ചെയ്യാറ്, പക്ഷേ ഇവിടെ രണ്ട് ബെഡ് ഓൾറെഡി ഉണ്ടായിരുന്നു. അപ്പോൾ സത്തും ഞങ്ങളും പറയുന്നുണ്ട് ഇവിടെ രണ്ട് പേർക്ക് കിടക്കാൻ സ്ഥലമുണ്ട്, ഞങ്ങൾ രണ്ടുപേരും കിടന്നോട്ടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സാധാരണ എക്സ്ട്രാ ബെഡിൽ സത്ത് മാത്രമാണ് കിടക്കാറ് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ റൂമിൽ പോയി ഒന്ന് ഫ്രഷായി ഇക്ക കുറച്ച് നേരമൊക്കെ കുറേ കോളൊക്കെ ചെയ്യേണ്ടതിനൊക്കെ ശേഷം വീണ്ടും കോൾ ചെയ്തുകൊണ്ട് തന്നെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. കാരണം ഇത് നമുക്ക് സൺസെറ്റ് കാണാൻ സമയമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ബീച്ചിൽ ഞാൻ പറഞ്ഞു ഇക്ക പണ്ട് ഞാനാണ് കന്യാകുമാരി പോയി എക്സ്പീരിയൻസ് ഉള്ള ഒരാൾ. കാരണം 5ലോ 6ലോ പഠിക്കും അമ്മയ്ക്ക് ആദ്യമായിട്ട് ജോലി കിട്ടി. സ്കൂളിൽ നിന്ന് ഫസ്റ്റ് ടൂർ പോകുന്ന കന്യാകുമാരിയിലേക്ക്. അങ്ങനെ അമ്മയുടെ കൂടെ സ്കൂളിൽ നിന്ന് ടൂർ വന്ന കേട്ടോ. അപ്പോൾ എനിക്കാണ് ആ എക്സ്പീരിയൻസ് ഉള്ളത്. അപ്പോൾ ഞാൻ സൺസെറ്റ് ഇവിടെ കാണാൻ പറ്റും അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ സൺസെറ്റ് കാണാൻ വേണ്ടി ഇറങ്ങി. അപ്പോൾ വണ്ടിയിൽ പോകണോ നടന്ന് പോകണോ എന്നൊക്കെ ഇക്ക എന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് നടന്ന് പോകാം, കാറ്റൊക്കെ അടിച്ചിങ്ങനെ കാര്യമൊക്കെ പറഞ്ഞ് നമുക്ക് നല്ല അടിപൊളിയായിട്ട് നടന്ന് പോകാമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇക്ക പറഞ്ഞു ശരി എങ്കിൽ നടന്ന് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ചെറിയ മഴ, അതായത് ഈ സമയത്ത് കേരളത്തിൽ നല്ല കനത്ത മഴ പെയ്തുകൊണ്ടിരിക്കുക. അതായത് ഒരു മെയ് ലാസ്റ്റ് ജൂൺ ആദ്യമൊക്കെ ഭയങ്കര മഴ പെയ്തില്ലേ ആ സമയമായിരുന്നു കേട്ടോ. ഇടയ്ക്ക് റിംഗ് ടോണും കേട്ടത് ഞാൻ വോയിസ് ഓവർ കൊടുത്തോണ്ടിരുന്നപ്പോൾ ഇക്കയുടെ കോള് വന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഇക്കായും സത്തും കൂടെ കുട എടുക്കാൻ വേണ്ടി പോയി. ആ സമയത്ത് ഞാനും ചങ്കുറു കൂടെ, ചങ്കുറു ഇക്കയുടെ പോകാൻ പോയി. ഞാൻ പറഞ്ഞു വേണ്ട ചങ്കുറു വാ നമുക്ക് ഒരുമിച്ച് നിൽക്കാം എന്ന് പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ ഇവിടെ നിന്ന് കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല അടിപൊളി കാറ്റാണ്. അപ്പോൾ ഞാനും ചങ്കുറും കൂടെ ആ കാറ്റിങ്ങനെ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ചങ്കുറു കാറ്റിനൊത്തോടെ ഡാൻസ് ചെയ്യുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സത്തിന്റെ ഇത് കോട്ടൊക്കെ പറക്കുന്നുണ്ടോ, ഭയങ്കര കാറ്റാണ്. അപ്പോൾ സത്ത് ആ കുട എങ്ങനെ അതിനെപ്പറ്റി ഇത് ചെയ്യാൻ സത്ത് ആ കുട അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ഇക്കയുടെ ഓരോ സംശയം ചോദിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. ചങ്കുറു ആണെങ്കിൽ ആ കാറ്റിനൊപ്പം ഇങ്ങനെ കൈ ഇങ്ങനെ വീശി വെച്ചത് ഇങ്ങനെ എൻജോയ് ചെയ്ത് എൻജോയ് ചെയ്ത് പോകട്ടെ. അതിൻ്റെ ഡ്രസ്സൊക്കെ പറക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായിരിക്കും ഭയങ്കര കാറ്റാന്നുള്ള കാര്യം. ഒരു രക്ഷയില്ല കേട്ടോ, നല്ല അടിപൊളി കാറ്റാണ്. നല്ല രസമുണ്ടായിരുന്നു ഇങ്ങനെ നടന്നു പോകാനൊക്കെ, നല്ല തണുപ്പൊക്കെ ആയിരുന്നു. അപ്പോൾ അമ്മ വിളിച്ച് പറഞ്ഞു അവിടെ മഴയുണ്ടോ, കുഞ്ഞുങ്ങളെ സൂക്ഷിച്ചോണം, ബീച്ചിലൊന്നും ഇറക്കരുതെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം ഈ സമയത്ത് ഭയങ്കര മഴ, നമ്മുടെ വീടിൻ്റെ ഭയങ്കര മഴ എന്ന് വെച്ചാൽ ഭയങ്കര മഴയായിരുന്നു. അപ്പം ഞാൻ ഇവിടെ ബീച്ചിൽ ഇറങ്ങാനൊന്നും കന്യാകുമാരി ഇങ്ങനെ സ്ഥലമില്ല. പണ്ട് വന്നപ്പോൾ നമ്മളിങ്ങനെ കടലിലൊക്കെ ഇറങ്ങി നിന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പം മുമ്പോട്ട് പോയപ്പോൾ എനിക്ക് മനസ്സിലായി, പണ്ടെന്ന് പറഞ്ഞാൽ ഒരു 10-15 വർഷം മുമ്പാണല്ലോ ഞാൻ വന്നത്, അതിനേക്കാൾ ഏറെ മാറ്റം വന്ന് കാണില്ല. കടൽ ഓരോ സമയം കടലിങ്ങനെ മേപ്പോട്ട് കയറിക്കൊണ്ടേ ഇരിക്കുകയല്ലേ. അപ്പം അങ്ങനെ കുറേ ഇതൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് മുമ്പോട്ട് പോയി കടലൊക്കെ കാണാം. ഞങ്ങളിങ്ങനെ നടന്ന് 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 വന്നപ്പോൾ കുറച്ച് വന്നപ്പോൾ ഇങ്ങനെ അവിടെ ഒരു സിഗ്നലുണ്ടായിരുന്നു. ആ സിഗ്നലിൽ അവിടെ നിന്ന് വീണ്ടും മുന്നോട്ട് പോകാൻ ആ സൺസെറ്റ് എഴുതി വെച്ചിരുന്നു. അപ്പം ഞങ്ങൾ വീണ്ടും മുന്നോട്ട് പോയി. മുന്നോട്ട് പോയപ്പോൾ പിന്നെ റൈറ്റ് സൺസെറ്റും ലെഫ്റ്റ് സൺറൈസും എഴുതി വെച്ചു. അപ്പം നമ്മൾ റൈറ്റിലോട്ട് വീണ്ടും സൺസെറ്റ് കാണാൻ പോയി. നടന്ന് പൊക്കോണ്ടിരുന്നപ്പോൾ അവിടുത്തെ വീടിൻ്റെ മുകളിൽ നിന്ന് കുറേ കുട്ടികൾ കുപ്പി വെള്ളം നിറച്ചിട്ട് താപ്പോട്ട് താപ്പോട്ട് എടുത്തെറിയുക കേട്ടോ. അതാണ് നമ്മളിപ്പോൾ കണ്ടത്. അപ്പം ഞാൻ ഇക്കടെ എവിടുന്ന് വെള്ളം വന്ന കുപ്പി നോക്കിയപ്പോൾ കുട്ടികളിങ്ങനെ മണ്ടയിൽ എടുത്തെറിയുന്ന നമ്മൾ കണ്ടു. അപ്പോൾ അവരിങ്ങനെ കളിക്കുക കേട്ടോ. മുകളിൽ നിന്ന് താപ്പോട്ട് എടുത്തെറിഞ്ഞിട്ട് കുറേ പേര് മുകളിൽ നിന്ന് താപ്പോട്ട് വെള്ളം കുപ്പി നിറച്ചിട്ട് എടുത്തെറിയും. പിന്നെ കുറച്ച് പേര് ഒന്ന് എടുത്തോണ്ട് പോകും. അങ്ങനെ അവരിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇക്കായും സത്തും കൂടി ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് പോകുന്നു. സത്ത് ഇക്കായെ എന്താ ഭൂമിശാസ്ത്രം പഠിപ്പിക്കുന്നുണ്ട്. അതായത് നമ്മുടെ സൗത്തിൻ്റെ ഏതോ പാർട്ടിലാണ് കന്യാകുമാരി വരുന്നത്, അവിടെ എന്തൊക്കെയോ എന്താ ഓഷ്യൻസ് വന്ന് കൂടിച്ചേരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് സത്ത് പഠിച്ച കാര്യങ്ങളൊക്കെ ഇക്കായോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുക. ഇക്ക കുറേ കേട്ട് ആണോടാ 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 കേൾക്കുന്നുണ്ട്, ചോദിച്ചും ഒക്കെ പോകുന്നുണ്ട് മുമ്പോട്ട്. അപ്പോൾ ഞാനും ചങ്കുറും കൂടെ ഇങ്ങനെ കയ്യെ പിടിച്ച് ഞങ്ങളിങ്ങനെ ഓരോന്നൊന്നും രണ്ടൊക്കെ പറഞ്ഞ് നടന്ന് നടന്ന് പോകുന്നുണ്ട് കഥയൊക്കെ പറഞ്ഞ്. ഇങ്ങനെ നടന്ന് നടന്ന് പോയപ്പോൾ ഒരു ഓട്ടോച്ചേട്ടൻ വന്നിട്ട് ചോദിച്ചു എവിടെ പോകും, സൺസെറ്റ് കാണാൻ പോകണം, ഞാൻ കൊണ്ടുവിടാൻ വരാൻ പറഞ്ഞു. അപ്പോൾ കുറേ ഞങ്ങൾ നടന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇത്രയും നടന്നിട്ടും സൺസെറ്റ് കണ്ടില്ലെങ്കിൽ ഓട്ടോയിൽ കയറി പോകാമെന്ന് വെച്ചാൽ അങ്ങനെ ഓട്ടോയിൽ കയറി പോകാം കേട്ടോ. കണ്ടോ നല്ല ശക്തമായ തിരമാല അടിക്കുന്നുണ്ട്. കേരളത്തിൽ മഴ പെയ്യാനൊക്കെ കാരണമായ ഇതൊക്കെ ഈ കടലിൽ നിന്നാണ് ഉണ്ടായെന്ന് തോന്നുന്നു. എന്തായാലും വളരെ ശക്തമായ തിരമാല അടിക്കുന്നുണ്ട് കേട്ടോ.
സാധാരണ ഉള്ളതിനേക്കാൾ കൂട്ടി തിരമാലയാ വീശി അടിച്ചുകൊണ്ടിരിക്കുന്ന നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് തോന്നും കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ ഓട്ടോയിലിങ്ങനെ ഓരോ കഥയൊക്കെ പറഞ്ഞ് പോകട്ടോ, ഞാനും സത്തും ചങ്കുറും ഇക്കയും കൂടെയൊക്കെ. അങ്ങനെ ഞങ്ങളിങ്ങനെ കുറച്ച് ദൂരം വന്നു, കുറച്ച് പിന്നെയും പിന്നെയും ഓട്ടോ പിന്നെയും പിന്നെയും പോയിക്കൊണ്ടിരിക്കും. അപ്പം ഞാൻ ഇക്കയോട് പറഞ്ഞു, നമ്മൾ ഓട്ടോ വിളിച്ച് വന്നത് കാര്യമായി ഇക്ക, നമ്മൾ ഇത്രയും ദൂരം നമ്മൾ നടക്കേണ്ടി വന്നു, നമ്മൾ എന്തോ ചെയ്തേനെ എന്ന്. അപ്പോൾ ഇക്ക എന്നോട് ഇങ്ങനെ അവിടെ ഇങ്ങനെ ഇറങ്ങി പറഞ്ഞു, നീ kanyakumari kanyakumari ഇവിടെ ആളും പേരും ഒന്നും ഇല്ലോ സീനാന്ന് പറഞ്ഞേ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഇവിടെ ഭയങ്കര ട്രാഫിക്കും ഭയങ്കര ആൾക്കാരും പിന്നെ കുറേ കടകളും കുറേ വണ്ടികളും ഒക്കെ ആയിട്ട് എനിക്ക് കാണാം. അപ്പം ഇക്കയോട് കണ്ടോ, ഇവർ നമ്മൾ നിന്നിടത്ത് നല്ല ആൾക്കാരുള്ള, ഇവിടെയൊക്കെ ആൾക്കാരുള്ള, എല്ലാവരും വീഡിയോയും ഫോട്ടോയൊക്കെ എടുത്തുകൊണ്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ സൺസെറ്റ് ഏകദേശം ആകാൻ സമയമായായിരുന്നു. എപ്പോൾ സൺസെറ്റ് ആകും എന്നുള്ളൊരു ഇതിലെല്ലാവരും കാത്തിരുന്നുകൊണ്ടിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിലേക്കാണ് നമ്മളും വന്ന് കയറിയത്. അപ്പോൾ മുമ്പിലൊക്കെ കുറേ കാറൊക്കെ വന്ന് ബ്ലോക്കായിരുന്നു. അപ്പോൾ നമ്മുടെ ഓട്ടോ ഇങ്ങനെ ബ്ലോക്കായി കിടക്കും കേട്ടോ. കണ്ടോ തിരകളടിക്കുന്നുണ്ടോ. പണ്ട് എന്താ ഞാൻ വന്നപ്പോൾ സൺസെറ്റിൻ്റെ സമയത്തല്ലായിരുന്നു വന്നത്, സൺറൈസാണ് ഞങ്ങൾ കണ്ടത്. സൺസെറ്റ് കണ്ടതായിട്ട് എനിക്ക് ഓർക്കുന്നില്ല. സൺസെറ്റ് തിരുവനന്തപുരത്ത് പോയി കോവളത്താണ് കണ്ടത്. സൺറൈസ് kanyakumari കണ്ടിട്ട് സൺസെറ്റ് കോവളത്ത് പോയി കണ്ടു. അങ്ങനെയാണ് കണ്ടതെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെയാണ് എൻ്റെ ഓർമ്മയിൽ. അപ്പോൾ ഇങ്ങനെ വന്നു മുന്നോട്ട് വന്നു. ഇവിടെയൊക്കെ ഇപ്പോൾ ഇൻ്റർലോക്കൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. പണ്ട് ഇൻ്റർലോക്കൊന്നും ഇല്ലായിരുന്നു. ഇങ്ങനെ വന്ന് ഈ ഓട്ടോ ചേട്ടൻ ഇവിടെ കൊണ്ട് ഞങ്ങളെ ഇവിടെ വിട്ടു കേട്ടോ. ഓട്ടോ കൂലി ഞങ്ങൾ വന്നിടത്ത് 50 രൂപയുള്ളൂ. അതിന് മുമ്പേ ഓട്ടോയ്ക്ക് അതിൽ കൂടുതലായിരിക്കും ചാർജെന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും സൺസെറ്റ് കാണാൻ ഇങ്ങനെ വരുന്നുണ്ടെങ്കിൽ സ്വന്തം വണ്ടി വരുവാണെങ്കിൽ സ്വന്തം വണ്ടി വരാം, അല്ലെങ്കിൽ അവിടെ വണ്ടി വേറെ എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് ഓട്ടോ വിളിച്ച് വരുന്നതായിരിക്കും നല്ലത് കേട്ടോ. മക്കൾ ഐസ്ക്രീം വേണം, അത് വേണം, ഇത് വേണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ ഇവിടുന്നൊക്കെ അധികം ഫുഡ് മേടിച്ച് കഴിക്കുന്നവർക്കൊക്കെ അത്ര താല്പര്യമില്ലെന്നൊക്കെ പറഞ്ഞു. വേണ്ട, നമുക്ക് അതൊന്നും വേണ്ട, ചായയോ കോഫിയോ മേടിച്ച് തരാം എന്നൊക്കെ മക്കളോട് പറഞ്ഞിങ്ങനെ സമാധാനിപ്പിച്ചുകൊണ്ട് വരുന്നു. കുറേ ടോയ്സുകാരും കുറേ മാല കച്ചവടക്കാരും മാല വേണോ അത് വേണോ ഇത് വേണോ എന്നൊക്കെ ചോദിച്ച് ചോദിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇക്കായി സത്തുകൊണ്ട് എന്തൊക്കെയോ പറഞ്ഞ് ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഞാനും ചങ്കുറുതി പങ്കു ചേരുന്നുണ്ട്. പക്ഷേ ക്യാമറയായി ഞാൻ എടുക്കുന്നതുകൊണ്ട് കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ കാണിക്കാത്തത്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ആ ഓട്ടോക്കാരൻ അവിചാരിതമായിട്ട് ഒന്ന് വരുന്നു ചോദിച്ച് ഞങ്ങളെ കൊണ്ടുപോകുന്നതാണ്. പക്ഷേ അതല്ല ഇവിടെ സംഭവം കേട്ടോ. ഓട്ടോക്കാർ ഇവിടെ ഇതൊരു കച്ചവടമാക്കി എടുത്തിരിക്കും. കച്ചവടം എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു ഇതാണ്. കാരണം ഇവർ ഇവിടെ ഈ നടന്നു വരുന്ന ആൾക്കാരെല്ലാം അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുപോയി ഇവിടെ നിന്ന് അങ്ങോട്ട് കൊണ്ടുവിടുകയും ചെയ്യുന്നത്. ഇവിടെ ഒരു ഓട്ടോ സ്റ്റാൻഡ് തന്നെ ഉണ്ട് അങ്ങനെ സംഭവവുമായിട്ട് ബന്ധപ്പെട്ട് കണ്ടോ. അങ്ങനെ ഞങ്ങൾ വന്നിട്ട് ഒരു ചായയും കോഫിയൊക്കെ കിട്ടുന്ന ബജ്ജിയൊക്കെ കിട്ടുന്ന കടയിൽ വന്നു കേട്ടോ. അപ്പോൾ ഒരു ചേച്ചി അവിടെ ലൈവായിട്ട് തന്നെ ബജ്ജി ചുട്ടുകൊണ്ടേ ഇരിക്കുന്നു, നമ്മുടെ കൺമുമ്പിൽ തന്നെ ചുട്ടുകൊണ്ടിരിക്കുന്നു. ഒരു ചേട്ടനോട് ഇപ്പുറത്ത് ചായയും കോഫിയും എടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ അവിടെ ചായയും കോഫിയൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര തിരക്കായിരുന്നു. സത്തിനൊന്നും വേണ്ട, കഴിക്കാൻ എന്തെങ്കിലും മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചങ്കുറുവും ഞാനും കോഫി അല്ല ചങ്കുറു ഇക്കായും ചായയും ഞാൻ കോഫിയും കുടിച്ചു കേട്ടോ. അവിടെ പിന്നെ കുറേ ഗോലി സോഡായി അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു അതൊന്നും വേണ്ട, നമുക്ക് പിന്നെ അതൊക്കെ പിന്നെ കേരളത്തിൽ പോയിട്ട് മേടിച്ച് കുടിക്കാം, നമുക്ക് ഇപ്പം ഇത് മേടിച്ച് മാത്രം കുടിച്ചിട്ട് പോകാം. അപ്പോൾ ഇങ്ങനെ ഒത്തിരി പേരുള്ളതുകൊണ്ട് തന്നെ കോഫി ഇതും പറഞ്ഞിട്ട് ഇങ്ങനെ ആൾക്കാർ ഭയങ്കര ക്യൂവിൽ നിൽക്കും. അപ്പോൾ കുറേ നേരം തന്നെ കേട്ടോ ചായയും കോഫിയും ഞാൻ കിട്ടി. ബജ്ജി കിട്ടി കഴിച്ച് കഴിഞ്ഞ ശേഷമാണ് ചായയും കോഫിയും കിട്ടി. ഞങ്ങൾ കാബജിയായിരുന്നു വാങ്ങിച്ചിരുന്നത് കേട്ടോ.
ഞാനും ചങ്കുവായിരുന്നു കാബേജ് മേടിച്ചു. സത്ത് മുളക് ബജിയാണ് മേടിച്ചേട്ടോ. മുളക് ബജി വേണം മുളക് ബജി വേണം കൊണ്ട് ഭയങ്കര ആവേശത്തോടെ മേടിച്ചിട്ട് എരിച്ചിട്ട് പിന്നെ സത്ത് ചായയും കോഫിയും വേണ്ടാന്ന് പറഞ്ഞ സത്ത് ചായയും കോഫിയും മേടിച്ച് കുടിക്കുന്നൊരവസ്ഥ വന്നു. സത്തിന് പിന്നെ വീണ്ടും മുളക് ബജി എരിയായിട്ട് കഴിക്കാൻ വേണ്ടി പിന്നെ കാബേജ് മേടിച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആദ്യം പറഞ്ഞ ചേട്ടൻ ചായയും കോഫിയൊന്നും എടുത്തില്ല. പിന്നെ ഇക്കാട് വീണ്ടും ചോദിച്ചു എത്ര അവിടെ പറഞ്ഞതെന്നൊക്കെ ചോദിച്ചിട്ട് രണ്ടാമത് പിന്നെയും പറഞ്ഞൊക്കെ എടുത്ത് തന്നെ. അപ്പോൾ കുറേ നേരം അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്ന് നമ്മൾ ചായയും കോഫിയും കുടിച്ച് ബജ്ജിയൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നു. കുറേ ആൾക്കാർ അവിടെ ഇവിടെ കല്ലിന്റെയും ഇതിന്റെയും മണ്ടയ്ക്കൊക്കെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. സൺസെറ്റ് എപ്പോൾ വരും സൺസെറ്റ് എപ്പോൾ വരും വെച്ച് കാണാൻ വേണ്ടി. കുറേ നേരം ഞങ്ങൾ വെയിറ്റ് ചെയ്തു കേട്ടോ സൺസെറ്റ് കാണാൻ വേണ്ടി. അവിടെ ഇങ്ങനെ ഓരോ കല്ലുകളും ഓരോ ഇതും മാറി മാറി വരുമ്പോൾ ഇക്ക ചങ്കുറിനോട് അവിടെ ആയിരിക്കും വരും ഇവിടെ ആയിരിക്കും വരും, നീ അവിടെ നോക്ക് നീ ഇവിടെ നോക്ക്. ചങ്കുറു ആകാശത്ത് ഇങ്ങനെ കണ്ണെടുക്കാൻ നോക്കി നോക്കി നിൽക്കുക. എവിടെ അമ്മുക്കുട്ടി എന്താ ബീച്ചിൽ നിന്ന് വെള്ളത്തിൽ നിന്ന് പൊങ്ങി വരുമോ അതോ ബീച്ചിൽ നിന്ന് താപ്പോട്ടാണോ പോകുന്നത്, അമ്മുക്കുട്ടി എങ്ങനെയാ നോക്കാം അമ്മുക്കുട്ടി നോക്കാം എവിടാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇവിടെ താപ്പോട്ടിറങ്ങി നിന്ന് വെള്ളത്തിൽ കളിക്കാൻ ദേ അവിടെ ഇറങ്ങാം ഇവിടെ ഇറങ്ങാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എൻ്റെ ഡ്രസ്സൊക്കെ നല്ല ജാക്കറ്റ് ഡ്രസ്സ് കൂടെ ആയതുകൊണ്ട് ഭയങ്കരമായിട്ട് പറക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇക്കയോട് നമുക്കില്ല പാറയുടെ മണ്ടയിൽ പോയിരുന്നാലൊക്കെ അപ്പുറത്ത് പോയിരുന്നാലൊക്കെ ഇപ്പുറത്ത് പോയിരുന്നാലോ എന്നൊക്കെ ഞാൻ പറഞ്ഞു. അപ്പോൾ ഇക്ക പറഞ്ഞു, പോ സീന അവിടുന്ന് എന്താ അവിടെ കടലിൻ്റെ അടുത്ത് അങ്ങനെ പോയി നിൽക്കണ്ട, ഭയങ്കര കാറ്റാ, ഇനിയിപ്പം മഴ പെയ്താലൊന്നും അറിയത്തില്ലെന്നൊക്കെ ഇക്ക എന്നോട് പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ സത്തിനെ കൊണ്ട് ഞാൻ വീഡിയോ എടുപ്പിച്ചു കേട്ടോ. സത്യം ഇങ്ങനെ ഓരോരുത്തരുടെ അടുത്തോട്ട് സൂം ചെയ്ത് വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. സത്ത് എടുക്കാൻ പോകുന്ന സത്ത് ഇങ്ങനെ അടുത്ത് പോകുമ്പോൾ ഇക്ക അങ്ങനെ ചിരിച്ച് ചിരിച്ച് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ എന്നിട്ട് ഞാൻ ഇക്ക നമുക്ക് രണ്ട് മൂന്ന് സെൽഫി എടുക്കാനായിട്ടൊക്കെ ഇക്ക പറയും, പിള്ളേരെ പറന്ന് പോകും സീന, നീ അവരെ ആദ്യം പിടിക്കും പിന്നെ നമുക്ക് സെൽഫിയൊക്കെ എടുക്കാന്നൊക്കെ എന്നോട് പറഞ്ഞു. എന്നിട്ട് നല്ല ഞങ്ങളിങ്ങനെ നല്ല രസമുണ്ടായിരുന്നു ഇങ്ങനെ സൺസെറ്റ് കാണാൻ. കുറേ സമയം ഞങ്ങളവിടെ ഇരുന്ന് സ്പെൻഡ് ചെയ്തു. ഞങ്ങൾക്ക് പോയി ഇങ്ങനെ കാറ്റടിച്ച് ഇങ്ങനെ സംസാരിച്ചൊക്കെ ഇരുന്ന് ഭയങ്കരമായിട്ട് ഞങ്ങൾ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനിടെ കുറേ കച്ചവടക്കാരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇക്കാട് സത്യം ഞങ്ങൾ അത് വേണം ഇത് വേണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇക്ക അതൊന്നും മേടിച്ചു കൊടുത്തില്ല, അത് വേറെ കാര്യം. എന്നിട്ട് സത്ത കുടയെ കുത്തി ഇരുന്നിട്ട് പറയുന്നുണ്ട്, അത്തച്ചി ഒന്നും മേടിച്ചും തന്നില്ല, ബീച്ചിലും ഇറക്കത്തില്ല, ഞങ്ങൾ ഇവിടെ നിന്ന് എന്തെടുക്കാനോ അത്തച്ചി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സത്തിന്റെ ഡ്രസ്സ് പറക്കുന്നുണ്ട്. സത്തിന്റെ ഡ്രസ്സ് പറക്കുന്നുണ്ട്. ചങ്കുറുവിന് ഭയങ്കര രസം. ചങ്കുറു പറയുന്നുണ്ട്, എടാ നിന്റെ ഡ്രസ്സ് നല്ലപോലെ പിടിച്ചിടാന്നൊക്കെ പറഞ്ഞിട്ട് പാവം ചങ്കുറു സത്തിന്റെ ഡ്രസ്സ് പിടിച്ചിടുന്നുണ്ട് കേട്ടോ. ചങ്കുറു ആണെങ്കിൽ സത്തിന്റെ കാര്യത്തിൽ അവർ തമ്മിൽ ഭയങ്കര വഴക്കാണ്. പക്ഷേ സത്തിന്റെ കാര്യത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സത്ത് ഭയങ്കര ചങ്കുറു ഭയങ്കര ശ്രദ്ധ കാണിക്കും സത്തിന്റെ കാര്യത്തിൽ. ആ ഡ്രസ്സ് നേരെ ഇടറാ, അങ്ങനെ നടക്കടാ ഇങ്ങനെ നടക്കടാ, എങ്ങനെ നടക്കണം അല്ലേ, ഏതാ നല്ലതെടാ, നിന്നെ അതാടാ നല്ല ഇതാടാ നല്ലതെന്നൊക്കെ ചങ്കുറു പറയും കേട്ടോ. പക്ഷേ ചങ്കുറു അത് പറയുമ്പോൾ സത്യം പറയും, പോടാ അവിടുന്ന് ഞാനിങ്ങനെ നടക്കത്തുള്ളൂ എന്നൊക്കെ പറയും. എന്നാലും അവൻ പിന്നെയും പറയും സത്തിന്റെ കാര്യമൊക്കെ കെയർ ചെയ്യുകയും ചെയ്യും കേട്ടോ. തമ്മിൽ ഭയങ്കര വഴക്കാണ്, സോറി ഭയങ്കരല്ല ഭയങ്കര വഴക്കൊക്കെയാണ്. പക്ഷേ ചങ്കുറു നല്ല ശ്രദ്ധ കൊടുക്കും കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ നേരം മുകളിൽ ഇരുന്നിട്ട് താപ്പോട്ട് ഇറങ്ങി വന്നിട്ട് അവിടെ ഒരു കല്ലിൻ്റെ മണ്ടയിൽ കയറി ഇരുന്ന് ഫോട്ടോയൊക്കെ എടുത്തു കേട്ടോ. ഇരുന്ന് നിന്നൊക്കെ ഫോട്ടോയൊക്കെ എടുത്തു. ചങ്കുറുവും സത്തും ഇക്കായി എല്ലാവരും ഫോട്ടോ എടുത്തു. പിന്നെ അവിടെ ഞങ്ങളോട് റീലൊക്കെ എടുത്തിട്ട് ഞങ്ങളിങ്ങനെ കറങ്ങി കറങ്ങി അവിടെ നിന്ന് എന്നിട്ട് ഇക്ക പറഞ്ഞു, സീന എന്തിയെ സൺസെറ്റ് വരുന്നില്ലല്ലോ സീന, ഇതുവരെ വരുന്നില്ലല്ലോ എന്ന്. അപ്പോൾ പയ്യെ പയ്യെ ഞാൻ ഇക്കയോട് പറഞ്ഞു, ഇക്ക കേരളത്തിലൊക്കെ മഴ പെയ്യുന്ന മേഘങ്ങൾ ഇവിടെ വന്നിട്ട് നമ്മുടെ സൺസെറ്റിനെ മറയ്ക്കുന്ന ലക്ഷണമാണ്, നമുക്ക് സൺസെറ്റ് കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, ഒത്തിരി സമയമായല്ലോ എന്നൊക്കെ പറഞ്ഞു. എന്തായാലും ഒരു 7 മണി വരെ നമുക്ക് ഇവിടെ ഇരുന്ന് നോക്കാം, എന്നിട്ട് കണ്ടില്ലെങ്കിൽ നമുക്ക് തിരിച്ച് പോകാം എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ഇക്കയോട് പറഞ്ഞു, ഇക്ക ഒന്നുകൊണ്ടും വിഷമിക്കണം, നമ്മൾ മാത്രമല്ല ഇത്രയും ആൾക്കാർ സൺസെറ്റ് കാണാൻ വന്ന് നിൽക്കുക, അപ്പോൾ നമ്മൾ മാത്രമല്ല കാണാതെ പോകുന്നത്, ഇക്ക വിഷമിക്കാതെ സൺസെറ്റ് ആകുന്നിടം വരെ നമുക്കിന്നിങ്ങനെ ഇത് ചെയ്യാമെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞെങ്കിൽ ഞാൻ ഇതിൻ്റെ മണ്ടയിൽ കയറി നീ ഒരു ഫോട്ടോ എടുക്കും സീനാ. അങ്ങനെ ഇക്ക ആ കല്ലിൻ്റെ മണ്ടയിൽ കയറുന്നുണ്ട് കന്യാകുമാരിയിലെ. എൻ്റെ ഇക്കയുടെ ഫോട്ടോയൊക്കെ എടുത്തു. ഇക്ക ഫോട്ടോയൊക്കെ എടുത്ത് കഴിഞ്ഞ് ഇക്ക താപ്പോട്ടിറങ്ങി. അന്നേരം ചങ്കുറു പറഞ്ഞു എനിക്ക് കയറണമെന്ന്. അവൻ വേണ്ട വേണ്ട, അത്തച്ചി കയറി, അത്തച്ചി വലുതാണ് മോൻ കയറണമെന്ന്. എന്നിട്ട് സത്തിന്റെ കണ്ണാടി നിങ്ങൾ ശ്രദ്ധിച്ചു, സാധാരണ നമ്മൾ വയ്ക്കുന്ന ബ്ലാക്ക് കണ്ണാടിയല്ല, സത്തിന് എവിടെയെങ്കിലും പോകുമ്പോൾ വെക്കാൻ വേണ്ടി, പുറത്ത് പോകുമ്പോൾ വേറെ നല്ല ഡ്രസ്സ്, വീട്ടിൽ വേറെ ഡ്രസ്സെന്ന് പറയുന്ന പോലെ പുറത്ത് പോകുമ്പോൾ വെക്കാൻ വേണ്ടി വേറെ മേടിച്ച കണ്ണാടി ഇത് കേട്ടോ. അപ്പോൾ ചങ്കുറുവിന് ഇക്ക ഇരിക്കാൻ സ്ഥലം കൊടുത്തു. അപ്പോൾ ഇക്ക പറഞ്ഞു നീ ഇരുന്നോ, ഇക്ക എണ്ണീറ്റ് ഇരുന്നു. അപ്പോൾ ചങ്കുറു വേണ്ട അത്തച്ചി വാ ഇരിക്കുക അത്തച്ചി ഇരിക്കുക അത്തച്ചി ചങ്കുറു വിളിക്കുക. അപ്പോൾ ചങ്കുറു ഇക്ക പറഞ്ഞു വേണ്ട നീ ഇരുന്നോ ഞാൻ നിന്നോളാന്ന് പറഞ്ഞു. സത്താണ് അതേ ഇരുന്ന് എന്തൊക്കെയോ ഡാൻസ് കളിക്കുകയോ പാട്ട് പാടുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതൊരു വേറൊരു എന്താ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടോ അല്ല, അവിടെ ഇങ്ങനെ ആ തണുത്ത കാറ്റ് അടിച്ച് വൈകുന്നേരം ഇങ്ങനെ ബീച്ചിൻ്റെ സൈഡിൽ ഇങ്ങനെ ഇരിക്കുക, അതിനകത്ത് അതൊരു ഭയങ്കര രസമുള്ള സംഭവം കേട്ടോ. ഞാൻ ചങ്കുറിൻ്റെ കാര്യം പറഞ്ഞു, സത്ത ആ കോട്ട അങ്ങനെ കെട്ടി വെച്ച് ചങ്കുറിന് ഇഷ്ടപ്പെട്ടു. ചങ്കുറ് പോയി അത് അഴിച്ച് താത്തിടുക സത്തിനെ വൃത്തിയായിട്ട് ഡാൻസ് കളിടാ വൃത്തിയായിട്ട് ഡാൻസ് കളിടാന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇരുട്ടായി, സൺസെറ്റ് വരുന്നില്ല, നമ്മളിനി എപ്പോൾ പോകും എന്ന് പറഞ്ഞ് ഇരുട്ടായപ്പോൾ തൊട്ട് ചങ്കുറുടെ സ്വഭാവം മാറി. വാടാ കയറി പോകടാന്ന് പറഞ്ഞ് സത്തിനെ പോയി ഇങ്ങനെ അടി കൊടുത്തിട്ടൊക്കെ ചങ്കുറ് വിളിച്ചോണ്ട് വരിക. എടാ ഇരുട്ടായി വാ നമുക്ക് പോവാം, നമ്മുടെ വീട് ഇവിടെ അല്ലല്ലോ, നമ്മുടെ സ്ഥലം വേറെ അല്ലേ, നമുക്കിങ്ങനെ രാത്രിയുടെ ഒറ്റയ്ക്ക് നിൽക്കണ്ട, വാടാ പോകാം സത്തേ, വാടാ പോകാം സത്തേ എന്ന് സത്തിനെ പോയി വിളിക്കുന്ന രംഗം നിങ്ങൾ കണ്ടുപിടിക്കുന്നുണ്ടോ. സത്താണെങ്കിൽ ബീച്ചിൻ്റെ കാറ്റിലിങ്ങനെ എൻജോയ് ചെയ്തിങ്ങനെ ആസ്വദിച്ച് നിൽക്കുന്നൊരു ഇത്. പക്ഷേ സത്ത് എന്താ പറയുക, പോടാ ഞാൻ കുറച്ചുകൂടെ നിൽക്കട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. സത്ത് ഇങ്ങനെ നിൽക്കുന്നത് നല്ല രസമല്ലേ. നിങ്ങൾക്ക് ആ നിൽപ്പും ആ കാറ്റിൻ്റെ ആ ഒരു ഇതൊക്കെ അവിടെ സത്ത് നിൽക്കുന്നത് മനസ്സിലാവുന്നുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. എന്നിട്ട് നമ്മുടെ ചങ്ങറു പറഞ്ഞു എന്തായാലും നിങ്ങൾ പോകുന്നില്ല, ഞാനെങ്കിൽ രാജാവിൻ്റെ രാജ്ഞിയുടെ രണ്ട് കൊട്ടാരം ഉണ്ടാക്കാൻ പോവാ, അമ്മുക്കുട്ടി വീഡിയോ എടുത്തു ഞാൻ കൊട്ടാരം ഉണ്ടാക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ചങ്ങറു ആ കൊട്ടാരം ഉണ്ടാക്കുന്നതിൻ്റെ വിശേഷങ്ങളാണ് നമ്മളോട് ഷെയർ ചെയ്യുന്നത്. കണ്ടോ, രണ്ട് കൊട്ടാരമുണ്ട്, ഒന്ന് ഇങ്ങനെ പോയിട്ട് അങ്ങനെ വരാം, രാജാവും രാജ്ഞി ഇങ്ങനെ പോയിട്ട് അങ്ങനെ വരും ഇങ്ങനെ വരും. സത്ത് ലാസ്റ്റ് ഈ കോട്ടെല്ലാം ഊരി ആ ബനി ഇതിട്ട് ഇന്നർ ബനി മാത്രം ഇട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. കാറ്റിൻ്റെ കുറേ ഇതൊക്കെ കണ്ടപ്പോൾ ചങ്കുറു ഇങ്ങനെ ചങ്കുറിൻ്റെ കൊട്ടാരം ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഒരു റൂട്ടും അതിൻ്റെ എങ്ങനെ കയറി പോകുന്നു എങ്ങനെ ഇറങ്ങി വരുന്നത് നമ്മളെ എക്സ്പ്ലെയിൻ ചെയ്ത് കാണിക്കട്ടോ. ആ വോയിസ് ക്ലിയറായിട്ട് കേൾക്കാൻ പറ്റുന്നില്ല കാറ്റിൻ്റെ സൗണ്ട് കൊണ്ട്, അതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത് കേട്ടോ. സത്ത് പിന്നെയും പിന്നെയും ഒരു ലെവലിലത് അങ്ങോട്ടും അങ്ങോട്ടും ഇറങ്ങി ഇറങ്ങി പോകുന്നുണ്ട്. അപ്പോൾ നല്ല ഇരുട്ടിയും വരുന്നുണ്ട്. സൺസെറ്റ് സത്യത്തിൽ നമുക്ക് കാണാൻ പറ്റില്ല, കാരണം ഈ മഴയുടെയും മേഘങ്ങളുടെയൊക്കെ ഇതുകൊണ്ടായിരിക്കണം സൺസെറ്റ് കാണാൻ പറ്റില്ല. അപ്പം അമ്മ പറയുകയും ചെയ്തു, ഇത്രയും മഴ പെയ്തുകൊണ്ടിരിക്കുക നിങ്ങൾക്ക് എങ്ങനെ കാണാനാണ് സൺസെറ്റ് എന്ന്. അപ്പം ഞാൻ പറഞ്ഞു, എന്തായാലും സാരമില്ല, നമുക്ക് സൺറൈസ് കാണാം എന്നൊക്കെ പറഞ്ഞ് മക്കളെയൊക്കെ സമാധാനിപ്പിച്ചിട്ട് വന്നു. അപ്പോൾ ഇക്ക പറഞ്ഞു, നീ വലിയ കാര്യത്തോടെ എന്നെ കന്യാകുമാരി കൊണ്ടുവന്നിട്ട് സീന എന്നെ സൺസെറ്റ് കാണിച്ചില്ലല്ലോ. നമ്മൾ ഇക്ക സൺസെറ്റ് കണ്ട് നമുക്ക് സൺറൈസ് കാണാം, വാ നമുക്ക് നേരത്തെ പോയിട്ട് ഫുഡൊക്കെ കഴിച്ച് കയറി കിടന്നുറങ്ങിയിട്ട് വെളുപ്പിന് എണീറ്റ് വരണം സൺറൈസ് കാണാൻ, വെളുപ്പിന് വന്നാലേ സൺറൈസ് കാണാൻ പറ്റത്തുള്ളൂ ഞാൻ ഇക്കാട് പറഞ്ഞു. കാരണം പണ്ട് അമ്മമാരോട് വന്നപ്പോൾ അങ്ങനെയായിരുന്നു. നമ്മൾ ടൂറ് വന്നപ്പോൾ രാവിലെ നമ്മൾ യാത്ര ചെയ്തു, രാവിലെ ആ ഭയങ്കര തണുപ്പ്, ആദ്യമായിട്ടാണ് ഞാൻ അമ്മയൊക്കെ അങ്ങനെ പോകുന്നത്. അവിടെ ഒന്ന് കുളിച്ച് റെഡിയായി രാവിലെ ഞങ്ങൾ വന്നായിരുന്നു ബീച്ചിൽ സൺറൈസ് കാണാൻ വേണ്ടി.
അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് അവിടെ കുതിരയുടെ പുറത്ത് കയറ്റിക്കൊണ്ട് പോകുന്നുണ്ട് കണ്ടോ. കുറേ ഈ രാത്രി ആയപ്പോഴും ആൾക്കാർ കുതിരപ്പുറത്ത് കയറി സവാരിയൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വേറൊരു ഓട്ടോ വിളിച്ച് തിരിച്ച് ഞങ്ങളുടെ റിസോർട്ടിൽ തന്നെ വന്നു കേട്ടോ. അപ്പോൾ ഇക്ക വന്നപ്പോൾ ആ ഓട്ടോക്കാരൻ ചേട്ടനോട് ചോദിച്ചു, ഇവിടെ നല്ല ഫുഡ് കിട്ടുന്നത് എവിടെയാണെന്നൊക്കെ ചോദിച്ചൊക്കെ മനസ്സിലാക്കുക കേട്ടോ. നമ്മൾ ഡിന്നർ ഹോട്ടലിൽ നിന്ന് പോയി പുറത്ത് ഇവിടെ എവിടെയെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ എവിടെയാണ് നല്ല ഫുഡ് കിട്ടുന്നത് എങ്ങനെയാണെന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കുക ആ ഓട്ടോക്കാരൻ ചേട്ടനോട്. ഓട്ടോക്കാർക്കാകുമ്പോൾ കുറച്ചുകൂടെ കാര്യങ്ങൾ അറിയാമല്ലോ ഇതിലുള്ള. അപ്പോൾ ആ ചേട്ടൻ ഇതൊക്കെ പറഞ്ഞു തന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ വന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. ശങ്കുവിൻ്റെ കയ്യിൽ എന്തോ സാധനമുണ്ട്, എന്തോ എനിക്കൊരു ഓർമ്മ വരുന്നില്ല കേട്ടോ. അതുപോലെ ഇക്ക നാളെ പുറത്ത് പോയി കാണാൻ എന്തോ ഉണ്ടെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ചോദിക്കുന്ന ആവശ്യമൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ എന്താ സത്യത്തിൽ ഞങ്ങൾ പിന്നെ പിറ്റേ ദിവസം എവിടെ പോയെന്നൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. ഇനി ആ ഒരു സർപ്രൈസ് ഞാൻ ഈ വീഡിയോയിൽ പൊളിക്കുന്നില്ല. എന്നിട്ട് ഞങ്ങൾ റൂമിൽ പോയി ഫ്രഷായി ഡ്രസ്സൊക്കെ മാറിയിട്ട് നമ്മൾ ഡിന്നർ കഴിക്കാൻ വേണ്ടി പുറത്തോട്ട് വരുവാ കേട്ടോ. അപ്പോൾ ഡിന്നർ കഴിക്കാൻ പുറത്ത് പോകുന്ന വിശേഷങ്ങളൊക്കെ ഞാൻ നെക്സ്റ്റ് പാർട്ട് വേറൊരു വീഡിയോ ആയിട്ടോ ഷോർട്സ് ആയിട്ടോ നിങ്ങളെ കാണിക്കാം കേട്ടോ. അതായത് ഡിന്നർ കഴിക്കുന്നതിൻ്റെയും ഡിന്നർ കഴിച്ച ഹോട്ടലിൻ്റെയൊക്കെ കാര്യങ്ങളൊക്കെ ഞാൻ പറയാം കേട്ടോ. കന്യാകുമാരി ഫുഡ് കഴിക്കാൻ പറ്റിയിട്ട് അടിപൊളി സ്ഥലമാണ് ഞങ്ങളെ കാണിക്കാൻ പോകുന്നത് കേട്ടോ. നമ്മൾ കേരളത്തിൽ നിന്ന് ഒരാൾ തമിഴ്നാട്ടിൽ പോകുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് വരുന്നത് എന്താ, നമ്മുടെ കേരള അരിയും ചോറും ഫുഡൊക്കെ അല്ലേ. അപ്പോൾ നമുക്ക് കേരളത്തിൽ നിന്ന് പോകുന്നവർക്ക് നല്ല അടിപൊളിയായിട്ട് ഫുഡ് കഴിക്കാൻ പറ്റും നല്ല അടിപൊളി ഒരു സ്ഥലം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ കന്യാകുമാരിയിലേക്ക് പോയതിൻ്റെയും സൺസെറ്റ് കാണാൻ പോയതിൻ്റെയൊക്കെ വിശേഷങ്ങൾ. ഇനി ബാക്കി വിശേഷങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം നെക്സ്റ്റ് വീഡിയോയിൽ. അപ്പം വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching. Channel subscribe ചെയ്താലും കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ എന്താ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. Thanks for watching. Tata, bye bye.